അന്നന്മയിൽ പീലി പെറ്റിരുന്നു, അന്നു ഞാൻ പൊട്ടിച്ചിരിച്ചിരുന്നു. അന്നൻ മഴവില്ലിനായിരം വർണ്ണങ്ങൾ നെയ്യാനെനിക്കു കഴിഞ്ഞിരുന്നു. അന്നെനിക്കാന കളിക്കുവാൻ കൂട്ടിനായി മുത്തച്ഛനുണ്ടായിരുന്നു. അന്നെൻ്റെ കാതിൽ കഥകളോതിത്തരാൻ മുത്തശ്ശിയുണ്ടായിരുന്നു.
പടിയൂർ നാട്ടുകാർക്കെന്താണ് സിനിമയുമായി ബന്ധം എന്ന് ചോദിച്ചാൽ ഇനി എല്ലാവർക്കും പറയാനുള്ളത് ഞങ്ങളെല്ലാം സിനിമയിൽ അഭിനയിച്ചവരാണ് എന്നതാണ്. അവരെയാണ് ഞങ്ങളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത്. കണ്ണൂർ ജില്ലയുടെ മലയോര കുടിയേറ്റ മേഖലയായ ഇരിട്ടിക്കടുത്ത പടിയൂരിൻ്റെ ഗ്രാമഭംഗി ഒപ്പിയെടുത്ത് ജോഷി വള്ളിത്തല കഥ, തിരക്കഥ, സംവിധാനം നിർവഹിച്ച ചിത്രത്തിലാണ് പടിയൂർ നിവാസികൾ ഒന്നടങ്കം അഭിനയിച്ചത്.
ഒരു നാട്ടിലുള്ള എല്ലാ ആൾക്കാരും ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒത്തുചേരുക. ഷേക്സ്പിയർ പറഞ്ഞ പോലെ എല്ലാ എല്ലാ മനുഷ്യനിലും ഒരു നടനുണ്ട് എന്ന് പറയുന്നത് ഒരു സത്യത്തിൽ ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. വളരെ മനോഹരമായ പ്രകടനങ്ങളിലൂടെ പലരെയും നമ്മളെ അതിശയിപ്പിക്കുന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ച ഒരുപാട് കലാകാരന്മാർ ഈ സിനിമയിലുണ്ട്. ഈ സിനിമയ്ക്ക് നാടിനെ കൊടുക്കാൻ കാലഘട്ടത്തിന് ആവശ്യമായ നല്ലൊരു സന്ദേശമുണ്ട്. വളരെ മനോഹരമായ ഒരു സിനിമയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതിനകത്ത് പിന്നെ ഈ സന്ദേശം മാത്രമല്ല, നല്ല ഒരുപാട് മുഹൂർത്തങ്ങൾ, മനോഹരമായ രണ്ട് പാട്ടുകൾ, ഈ നാട്ടിലെ ഒരു കരാട്ടെ സ്കൂളും ആ സ്കൂളിലെ കുട്ടികളുടെ മികച്ച ആയോധന പ്രകടനവുമുണ്ട് ഈ സിനിമയിൽ.
ഗ്രാമനന്മയുടെ സുഗന്ധമുള്ള ഒരു കുടുംബകഥയാണ് തിരുത്ത്.
പടിയൂരിൻ്റെ ഒരു പ്രകൃതി സൗന്ദര്യം അങ്ങനെ തന്നെ ഒപ്പിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പടിയൂരിലെ ഇപ്പോൾ ഒരു പ്രദേശത്തുള്ള ഒരു പത്തെഴുപത്തഞ്ചോളം പേർ ഇതിൽ പല രീതിയിൽ വേഷം ഇങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്. അത് ഒരു എൺപത് എൺപത്താറ് കാലഘട്ടത്തിൻ്റെ ഒരു കഥ നല്ല രീതിയിൽ ജനങ്ങൾ ശരിക്കും പറയാനുള്ള എന്താ വെച്ചാൽ, കുടുംബമുള്ള മക്കളുള്ള എല്ലാ അച്ഛനമ്മമാരും നിർബന്ധമായും ഈ സിനിമ കാണണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഉള്ള എല്ലാ മക്കളും ഈ സിനിമ എന്തായാലും പോയി തിയേറ്ററിൽ നിന്ന് കാണണം. ഇന്നത്തെ ഈ കാലഘട്ടത്തിൻ്റെ ഇന്ന് ശരിക്കും ഇന്നെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഇന്ന് പ്രസക്തിയുള്ള അത്രയും നല്ലൊരു പ്രമേയം ഇതുപോലെ അത്ര വൃത്തിയായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും തന്നെ തിയേറ്ററിലിരുന്ന് തന്നെ തിയേറ്ററിൽ പോയിരുന്ന് കാണണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
എ എം കെ പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ ശ്രീലേഖ അനിലാണ് ചിത്രം നിർമ്മിച്ചത്.
ഈ സിനിമേൻ്റെ കഥ കേട്ട സമയത്ത് നല്ല സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു കഥയാണെന്ന് തോന്നി. സമൂഹത്തിന് ഇന്നത്തെ കാലഘട്ടത്തിൽ സമൂഹത്തിന് നൽകേണ്ട ഒരു നല്ല സന്ദേശം ഈ സിനിമയിലുണ്ടെന്നുള്ള ഉറച്ച ബോധ്യവും അതുപോലെ സംവിധായകൻ്റെ കഴിവിലുള്ള വിശ്വാസവും നന്നായിട്ട് എടുക്കുന്നുള്ളൊരു ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ ഒരു നിർമ്മാണത്തിലേക്ക് വന്നത്. പിന്നെ നിർമ്മി സിനിമ നിർമ്മിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ചെയ്തതല്ല, ഇങ്ങനെ ഒരു കഥ നമ്മളെ നാട്ടുകാർ എല്ലാവരും കൂടെ ചെയ്യണം. അതുപോലെ അഭിനയിച്ചിരിക്കുന്നതെല്ലാം പുതു നാട്ടുകാർ തന്നെയാണ്. അപ്പോൾ കുറേ കലാകാരന്മാർ അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പടിയൂർക്കാരനായ രാജ്യസഭാ അംഗം അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ ഉൾപ്പെടെ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ക്യാമറ മനു ബെന്നിയും editing B G M title designing Subin മാത്യുവുമാണ്.
മനോഹരമായ ഒരു സിനിമയാണ് തിരുത്ത്. ജോഷിയേട്ടൻ്റെ കഥ എന്ന് പറയുമ്പോൾ എഡിറ്റ് ചെയ്യണം എഡിറ്റ് ചെയ്യാൻ നല്ലൊരു സംരംഭമായി ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ എഡിറ്റിങ്ങും ബീജവും ഒക്കെ ചെയ്യാൻ സാധിച്ചതൊരു നല്ല നന്നായി കരുതുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് പടിയൂർ നാട്ടുകാർ മാത്രമാണ് അഭിനയിച്ചിട്ടുള്ളത്. പിന്നെ സന്തോഷ് കുമാർ എം പി, പിന്നെ ഫാദർ അഭിനയിച്ചിട്ടുണ്ട്. ഒരു നല്ലൊരു സിനിമയാണ്, നന്നായി പോട്ടെ എന്ന് ആശംസിക്കുന്നു.
ഗാനരചന സജീവൻ പടിയൂരും അനിൽ പുനർജനിയുമാണ്.
ജോഷി ചേട്ടൻ ഇങ്ങനൊരു സിനിമ ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ രണ്ട് പാട്ടാണ് അതിൽ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു പാട്ട് ഞാനും ഒന്ന് സജീവേട്ടനുമാണ് എഴുതിയിട്ടുള്ളത്. ഞാനെഴുതിയ പാട്ട് തുഴയെറിഞ്ഞകലുന്ന കളിവഞ്ചിയായിരുന്ന ജീവിതം അകലുന്നു, കനലെരിയുന്നു, കടലിരമ്പുന്നു, നെഞ്ചിൽ വേദന മാത്രം, അങ്ങനെ തുടങ്ങുന്ന വരിയാണ്. രാജമാഷ വീട്ടിലിരുന്നിട്ടാണ് ശരിക്ക് ആ പാട്ടെഴുതുന്നത്. ആദ്യമായിട്ടാണ്, ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു മാഷിൻ്റെ മുമ്പിലിരുന്നിട്ട് ഹാർമോണിയപ്പെട്ടിയുടെ ട്യൂണിനനുസരിച്ച് മാഷ് പറഞ്ഞു തന്ന ഈണത്തിന് ഒരു പാട്ടെഴുതുന്നത്. ഞാനും ജോഷി ചേട്ടൻ എത്രത്തോളം വിചാരിച്ചോ അതിനെക്കാട്ടി വളരെ മനോഹരമായിട്ട് മാഷ് അത് കൈകാര്യം ചെയ്തു. അതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
തിരുത്തെന്ന ഈ സിനിമയിൽ ഞാനൊരു ഗാനം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് രാധാകൃഷ്ണൻ അകലൂർ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്താണ്. ഞങ്ങൾ തമ്മിൽ നേരത്തെയും ഒരുപാട് പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, കവിതയായിട്ടും ആൽബമായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ്. കഥാസന്ദർഭം സംവിധാനം പറഞ്ഞതനുസരിച്ച് പഴയ ഒരു ഈണത്തിൽ ഗൃഹാതുരത്വം തുളുമ്പുന്ന ഈണത്തോട് കൂടിയിട്ട് ആ ഒരു പാട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അതെൻ്റെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു.
സംഗീതം രാജൻ മാസ്റ്ററും രാധാകൃഷ്ണൻ അകളൂറുമാണ്. സുദീപ് കുമാർ, രാജൻ മാസ്റ്റർ എന്നിവരാണ് ഗായകർ.
ഒരു ഒരാളുടെ സ്വപ്നം ഒരു നാടിൻ്റെ സ്വപ്നമായി മാറിയൊരു സിനിമയാണിത്. അതിൽ ഈ നാട്ടിലെ എല്ലാ കലാകാരന്മാരും, എല്ലാ കലാകാരന്മാരെന്ന് വെച്ചാൽ എല്ലാ ജനങ്ങളെയും കലാകാരന്മാരാക്കി മാറ്റിയൊരു സിനിമയാണ്. അതുപോലെ തന്നെ ഈ നാട്ടിൽ ഞാനൊരു ഡോക്ടറാണ്, എന്നെ ഡോക്ടറായി തന്നെയാണ് ഇതിൽ അവതരിപ്പിച്ചത്. അതും ഒരു സിനിമ എന്നോ ഒരു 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 ഒന്നിലും ഒരു അഭിനയത്തിൽ പോലും വരാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പം അത് ഒരു ദിവസം വന്ന് ഇവരിത് ചെയ്തോ, നിങ്ങളെ കൊണ്ട് കഴിയുമെന്ന് പറഞ്ഞു. അത് എന്നെപ്പോലെ തന്നെ എല്ലാവരെ കൊണ്ടും അങ്ങനെയാണ് ചെയ്യിച്ചത്. അത് ഒട്ടും മോശമാവാത്ത രീതിയിൽ നല്ലൊരു കഥ. അതായത് ഇന്ന് നമ്മളെ നാട് നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി, അത് നമ്മളെ ജനങ്ങളിലേക്ക് ബോധവാന്മാരാക്കാൻ വേണ്ടി കൊണ്ടുള്ളൊരു കഥയാണ്. അപ്പം മാർച്ച് ഇരുപത്തൊന്നാം തീയതി റിലീസാവുകയാണ്. എല്ലാവരും കാണുക.
എനിക്കൊരു പങ്കാളിയാവാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം.
ഈ കാലഘട്ടത്തിൻ്റെ ചില ദുഷിച്ച കാര്യങ്ങൾ തിരുത്താൻ മാർച്ച് ഇരുപത്തിയൊന്നിന് തിരുത്ത് തിയേറ്ററുകളിലെത്തും. ഈ ഒരു കാലഘട്ടത്തിന് അനിവാര്യമായ സിനിമയാണ് പടിയൂരുകാർ നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കാണണമെന്നാണ് ഒന്നടങ്കം ആളുകളും പറയുന്നത്. പടിയൂരിൽ നിന്നും ഉന്മേഷ്.